Hello, welcome to my channel. ഇന്നൊരു ചെമ്മീൻ ഫ്രൈ ചെയ്താലോ? വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഒരു കിലോ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് ചതച്ചത്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കാം. ഇതിലേക്ക് ഇനി കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഒരു കാൽ ലിറ്റർ വെള്ളം കൂടി ഒഴിച്ച് അഞ്ച് മിനിറ്റത്തേക്ക് മൂടി വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റായപ്പോൾ ഓപ്പൺ ചെയ്തു. ഇനി ഇതിലെ വെള്ളം മുഴുവൻ നമുക്ക് വറ്റിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ട് ഇരിക്കുക. നല്ലപോലെ വെള്ളം വറ്റിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഒരു സ്പൂൺ നാരങ്ങ നീരും കൂടി ഒഴിക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി fry ചെയ്യാനുള്ള പാൻ എടുക്കാം. അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായ ശേഷം ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിക്ക് കളറ് മാറി തുടങ്ങുമ്പോൾ രണ്ട് സവോള ചെറുതായി അരിഞ്ഞത് ചേർക്കാം. സവോളയ്ക്ക് ഒരു ഗോൾഡിഷ് ബ്രൗൺ കളർ വരുന്നിടം വരെ നമുക്ക് ഇളക്കിക്കൊണ്ടേ ഇരിക്കാം. ഇപ്പോൾ സവോളയ്ക്ക് കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരു ഗോൾഡിഷ് ബ്രൗൺ കളർ വരുന്നിടം വരെ നമുക്ക് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. കരിഞ്ഞു പോകാതെ നോക്കുക. ഇവിടെ ഇപ്പോൾ കളർ ചേഞ്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവോളയും ചെമ്മീനും നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഒരു ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ തയ്യാറായി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണം. നല്ല ചൂട് ചോറും ചെമ്മീൻ റോസ്റ്റും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പുതിയ നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.